രാഷ്ട്രീയത്തിലെ ബാലനായിട്ടുള്ള നമ്മുടെ വിജയ്ക്ക് തെറ്റ് പറ്റിയിട്ടില്ല നമുക്ക് പറയേണ്ടി വരും. ഇതാ കണ്ടു നോക്കൂ.
என்ன நாங்க பெருசா கேட்டுவிட்டோம்? மக்கள் வந்து நிம்மதியா ஃப்ரீயா நின்னு பாக்குறதுக்கு ஒரு இடம், அதை நாங்க தேர்வு செஞ்சு அதுக்கு பர்மிஷன் கேக்குறோம்.
ഒരിടം.
ஆனா நீங்க என்ன பண்றீங்க? அந்த இடத்தையெல்லாம் விட்டுட்டு நெருக்கடியோட, மக்கள் நெருக்கடியோட எங்கெல்லாம் நிப்பாங்களோ அந்த இடமா பார்த்து செலக்ட் பண்ணி தரீங்க. உங்க எண்ணம் தான் என்ன சார்?
സുഹൃത്തുക്കളെ, പറഞ്ഞത് തമിഴാണ് എങ്കിലും നമ്മൾ മലയാളികൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും. നമ്മുടെ അയൽ സംസ്ഥാനമാണ്. എന്ന് മുതലോ നമ്മൾ ഈ തമിഴരുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് നല്ല പഴക്കമിருக்கு. പറയുന്നത് ഇത്ര മാത്രമാണ്. ഞാൻ എന്താണ് നിങ്ങളോട് കേട്ടത്? ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ വേണ്ടി ഒരു വലിയ പെരിയ സ്ഥലം വേണമെന്ന്. പക്ഷെ നിങ്ങൾ എന്താണ് ഞങ്ങൾക്ക് തരുന്നത്? ഒപ്പമുള്ള എന്നെ കാണാൻ വരുന്ന എൻ്റെ ആരാധകരായിട്ടുള്ള ഈ രാഷ്ട്രീയ പാർട്ടിയോട് കൂറുള്ള ആളുകൾക്ക് നിൽക്കാൻ വേണ്ടി ഞെരുക്കമുള്ള ഇടുങ്ങിയ സ്ഥലങ്ങൾ മാത്രമേ തരുന്നുള്ളൂ എന്നാണ് കഴിഞ്ഞ ആഴ്ച vijay നടത്തിയ പ്രസംഗത്തിൽ പറയുന്നത്. കൃത്യമാണ്, ഇദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് എൻ്റെ ഈ ഒരു ജാഥയും എൻ്റെ ഈ പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് എനിക്ക് അനുവദിച്ച് കിട്ടേണ്ട സ്ഥലങ്ങൾ ചെറിയ ഞെങ്ങി ഞെരുങ്ങി നിൽക്കാൻ കഴിയുന്ന സ്ഥലമല്ല, എനിക്ക് വലിയ സ്ഥലങ്ങൾ വേണമെന്ന് കൃത്യമായിട്ടും ഇദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് അത് കിട്ടുന്നില്ല എന്ന് തന്നെ കഴിഞ്ഞ ആഴ്ച ഇദ്ദേഹം ഒരു വാർണിംഗ് പോലെ പറഞ്ഞതാണ്. ഇപ്പോൾ കൊടുത്ത സ്ഥലമാകട്ടെ ഇതേപോലെ ഞെക്ക് ഞെരുക്കമുള്ള ഒരു സ്ഥലം എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. 10,000 പേർക്കാണ് അവിടെ കൂടി നിൽക്കാനുള്ള അനുവാദമുള്ളത്. പക്ഷെ അവിടെ വന്നത് അതിന്റെ നാലോ അഞ്ചോ ഇരട്ടിയാണ്. ആ ഇരട്ടിയിലുള്ള ആ വന്ന ആളുകൾക്ക് മുഴുവൻ അവിടെ നിൽക്കാൻ കഴിയില്ല. ഒന്നുകൂടി ഈ vijay എന്ന് പറയുന്ന ഈ മനുഷ്യൻ പറഞ്ഞിരുന്നു, എന്റെ ജാഥയ്ക്കും എന്റെ പ്രോഗ്രാമിനും വരുന്നവര് ദയവേത് വീട്ടിൽ നിന്ന് സ്ത്രീകളെയും കുട്ടികളെയും കൊണ്ടുവരരുത്. എന്തൊരു ബോധമില്ലാത്തവരാണ് ഈ തമിഴ്നാട്ടുകാർ എന്ന രീതിയിലൊക്കെ ഇപ്പോൾ മലയാളികൾ അലറി വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അല്ല സുഹൃത്തുക്കളെ, ഈ ആരാധകന്മാരോട് ഇങ്ങനെ ബോധമില്ലാത്ത രീതിയിൽ അവരൊന്ന് കാണുവാൻ, അവരൊന്ന് തൊടുവാൻ, അവരെ സംസാരമൊന്ന് കേൾക്കുവാൻ, അവരെ കൺകുളിർക്കെ കാണുവാൻ വേണ്ടിയിട്ട് നമ്മുടെ മലയാളികളും ഇതേപോലുള്ള വങ്കത്തരങ്ങൾ ചെയ്യാറുണ്ടെന്ന് മനസ്സിലാക്കുക. ഒരു വീഡിയോ കണ്ടു നോക്കൂ.
അന്ന് മുതലേ ഒരു മോഹവസ്തുവായി പൊതിഞ്ഞു കൊണ്ട് നടക്കുന്നുണ്ട് മലയാളി മോഹൻലാലിനെ. മലയാളി ഏറ്റവും കൂടുതൽ ലഹരി പിടിപ്പിച്ച പ്രൊഡക്റ്റ് ഏതാണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ malayalam വിപണിയിൽ നമുക്ക് വിൽക്കാവുന്ന ഏറ്റവും വലിയ ലഹരി മരുന്ന് ഏതാണ് എന്ന് ചോദിച്ചാൽ സത്യത്തിൽ ലാലേട്ടനാണ്. ലാലേട്ടൻ.
സുഹൃത്തുക്കളെ, ലിജേഷ് കുമാർ എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരന്റെ സംസാരമാണ്. നമ്മളെ ലഹരി പിടിപ്പിച്ച ഒരു വസ്തു എന്ന് പറയുന്നത്, ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് മോഹൻലാൽ എന്നൊക്കെ പണ്ട് വളരെ സാഹിത്യപരമായിട്ട് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്തിനേറെ കഴിഞ്ഞ ദിവസമാണ് ഒരു സംഘിണിയായിട്ടുള്ളൊരു നടി ഇരുന്ന് പറഞ്ഞത്, ഞാൻ ലാലേട്ടൻ വെട്ടിയിട്ട നഖം പോലും എടുത്തു കൊണ്ടുപോയി സൂക്ഷിച്ചിട്ടുണ്ടെന്ന്. ഇമാതിരി മലയാളികളാണ് തമിഴ്നാട്ടുകാരെ കുറ്റം പറയാൻ നോക്കുന്നത്. ഒരു കാര്യമില്ല സുഹൃത്തുക്കളെ, ഇവിടെയും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുക എന്നുള്ളതാണ്. ഇനി അവിടെയുള്ള ഒരു പ്രവർത്തനം പറയുന്ന ഒരു വാക്ക് അതിങ്ങനെയാണ്.
எஸ்பி, கலெக்டர் வந்த அத்தனை ஆபீசரும் ரெசிடென்சி ஹோட்டல் போங்க, ஆல் ஏசி ஹோட்டல் போய் பாருங்க, எல்லாம் அங்க ரூம் போட்டு தங்கி இருக்கிறாங்க, போய் பாருங்க. இன்னைக்கு இத்தனை பேர் வரவங்க ஏன் நேத்து பாதுகாப்பு கொடுக்க யாரும் வரல? இந்த ஏரியாவுல இப்படி பண்ண முடியுமா? இதுல பர்மிஷன் கொடுத்தே தப்பு. ஒரு பாதுகாப்பும் கொடுக்கல. எத்தனை போலீஸ் வந்தாங்கன்னு பாருங்க, நீங்க வீடியோ கவரேஜ் பண்ணி பாருங்க. இன்னைக்கு வந்து அந்த 3000 போலீஸ் நேத்தே வந்திருந்தா கிட்டத்தட்ட ஒரு 50 பேர்த்த காப்பாத்திருக்கலாம். 50 பேர் இல்ல, இன்னும் எச்சாதான் செத்து கிடக்குறாங்க. இன்னும் அது லிஸ்ட்ல வரல. இதான் உண்மை.
പോലീസോட വീഴ്ച தானே.
സുഹൃത്തുക്കളെ, കൃത്യമായിട്ട് പറയുന്നത് ഈ സ്ഥലത്ത് എന്തിന് അനുമതി കൊടുത്തു? ഇന്നലെ അവിടെ വന്നത് വെറും 400 പോലീസുകാർ മാത്രമെന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ന് അവിടെ 3000-ഓളം പോലീസുകാർ ഇപ്പോഴും അവിടെ എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടത് ഇന്നലെ അനുവദിക്കാൻ കഴിഞ്ഞില്ല? vijay എന്ന് പറയുന്നത് ഈ തമിഴ്നാട്ടുകാർക്ക് ഒരു ജ്വരമാണ്. അവർക്ക് vijay എന്ന് പറയുന്നൊരു ഭ്രാന്താണ്. അദ്ദേഹത്തെ കാണുക, അദ്ദേഹത്തെ ഒരു നിമിഷമെങ്കിലും കണ്ടു നിൽക്കുക, അദ്ദേഹത്തെ സംസാരം കേൾക്കുക, അദ്ദേഹത്തെ അണ്ണ എന്ന് വിളിക്കുക, ഒരു ഏട്ടനായിട്ട്, അനിയനായിട്ട്, ബ്രദറായിട്ട് ഒക്കെ അവർ കാണുന്ന ഒരാളാണ് vijay എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ പ്രോഗ്രാമിന് ഇത്രയ്ക്കും ഒരു എക്കത്തക്കുള്ള ഒരു ചെറിയ സ്ഥലം മാത്രം അനുവദിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഒരു അപകടം കരുതിക്കൂട്ടി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു പ്രദേശമല്ലേ എന്നതാണ്. ഒപ്പം തന്നെ ഇപ്പോൾ ഈ പറയുന്ന പോലീസുകാരൊന്നും ഇന്നലെ എത്തിയിരുന്നില്ല എന്നുകൂടി കൃത്യമായിട്ടും പറയുന്നു. എന്തായാലും vijay ഇപ്പോൾ ധനസഹായമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊന്നും അല്ല ഒരു ജീവനതൊന്നും ഒരു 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 മറുപടിയോ അല്ലെങ്കിൽ ഒരു ജീവന് പകരമോ അല്ല. എന്തായാലും vijay പ്രഖ്യാപിച്ചത് മരിച്ചവരുടെ കുടുംബത്തിന് 20 ലക്ഷവും പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപ വീതവും നൽകുമെന്നാണ്. പക്ഷെ ഞാൻ ഇദ്ദേഹത്തെ തുടക്കത്തിലെ രാഷ്ട്രീയത്തിലെ ബാലെന്ന് വിളിച്ചത് ഇദ്ദേഹം അവിടുന്ന് വളരെ പെട്ടെന്ന് ഓടിപ്പോയതിനാലാണ്. ഒരു കാരണവശാലും ഇന്നലെ vijay അവിടേക്ക് അവിടെ നിന്ന് പോവാൻ പാടില്ലായിരുന്നു. ഈ പരിക്കേറ്റവരെ രക്ഷിക്കുവാനും പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ എത്തിക്കുവാനും ഹോസ്പിറ്റലിൽ എത്തിച്ച ആളുകളെ പരിചരിക്കാനും അവിടെ പോയി നിൽക്കാനും അവരെ കാണുവാനും vijay അവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. എന്തുകൊണ്ടാണ്, എന്ത് കാരണത്താലാണ് അവിടെ നിന്ന് ഓടിപ്പോകുന്ന വല്ല സ്വന്തം പുരയിടത്തിലേക്ക്, മദ്രാസിലേക്ക് അങ്ങോട്ട് പോയതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും നമ്മുടെ വേറൊരു രാഷ്ട്രീയക്കാരുണ്ട്, അദ്ദേഹം കൃത്യമായിട്ട് അവിടുത്തെ സ്ഥിതിഗതികൾ പറയുന്നുണ്ട്.
பைத்தியக்காரனுங்க. சினிமா நடிகர், ஒரு ஜஸ்ட் ஒரு நடிகர் தான். இது வந்து பெரிய கடவுள் கிடையாது. இன்னைக்கு இல்ல நாளைக்கு பார்க்கலாம். ஆக்சுவலா வந்து இது வந்து இந்த டீமே வந்து ஒரு ஏமாத்து வேலை மாதிரி பண்றாங்க. ஏன்னு கேட்டீங்கன்னா, நாமக்கல்ல ஒரு மீட்டிங், அங்கிருந்த ஆட்களை அப்படியே கூட்டு வர்றாங்க. அவங்க டிவிகேவோட தொண்டர்களே நாமக்கல்காரங்க, ஈரோடுக்காரங்க, இங்க சுத்தி இருக்கிற எல்லா பக்கமும் இருக்கிறவங்களும் டோட்டலா கொண்டு வந்து இறக்கி ஒரு பெரிய பிம்பத்தை ஏற்படுத்தணும்னு சொல்லி காட்டுறாங்க. ஆனா இந்த உள்ளார மார்ச் போய் பார்க்கும்போது பாத்தீங்கன்னா சின்ன சின்ன குழந்தைங்க பாத்தீங்கன்னா எல்லாம் பாத்தீங்கன்னா 2-3 வயசு குழந்தைங்க. நீங்க வந்து நான் ஒரு கோரிக்கை வைக்கிறேன், நீங்க வந்து விஜயோட ரசிகரா இருந்தா இருந்துட்டு போங்க, அது ஒண்ணும் பிரச்சனை இல்லை. உங்க உயிரை நீங்க நான் எவ்வளவு கொடுத்து உங்க உயிர் போனா போட்டு மயிரன் ஆகுது. பச்சிளம் குழந்தைகளை அந்த மாதிரி பலி கொடுத்துட்டு அங்க கதறவங்களோட எண்ணம் இந்த தலைவனுக்கு தெரியுமா?
കൃത്യമായിട്ടും ഇദ്ദേഹം പറയുന്നതിൽ വല്ല തെറ്റുണ്ടോ?
കുട്ടികളെയും സ്ത്രീകളൊക്കെ കൂട്ടിയിട്ട് എന്തിനാണ് ഇത്തരം പ്രോഗ്രാമിന് പോകുന്നത്? വേറൊരു സ്ഥലത്ത് പ്രോഗ്രാം നടക്കുന്നു, അവിടെ തിങ്ങി നിറഞ്ഞ ആളുകൾ മുഴുവൻ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് വിജയെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടോ അത് ഒന്നുമല്ല, ഒരു സിനിമാ നടനെ കാണാൻ വേണ്ടി മാത്രമായിട്ടാണ്. ഈ കൂടി നിൽക്കുന്ന ആളുകളൊന്നും വോട്ടായിട്ട് ഇദ്ദേഹത്തിന് മാറില്ല എന്ന കാര്യം 100% ഉറപ്പാണ്. ഒരു വോട്ടായിട്ട് മാറില്ല. അങ്ങനെയാണെങ്കിൽ കമലഹാസൻ അതൊക്കെ വോട്ടായിട്ട് മാറണമായിരുന്നു, ഒരു ഒന്നും മാറിയിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇദ്ദേഹത്തിന് പിന്നാലെ നടക്കുക, ഇദ്ദേഹത്തിന് പിന്നാലെ പോവുക, കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ പിടിച്ചുകൊണ്ടാണ് ഈ പോകുന്നത്. എന്തൊരു ബോധമില്ലാത്തരമാണെന്നാണ് ഇവിടുത്തെ ഈ മനുഷ്യൻ പറഞ്ഞു വെക്കുന്നത്. സത്യമല്ലേ
திருப்பதியில திருச்சிராப்பள்ளியில பிளைட்ல போறாருங்க. ஒரு 30 பேர் இறந்துட்டாங்கன்னு சொல்லி கேக்குறாங்க. ஒரு வாயை திறந்து ஒரு இரங்கல், ஒரு மனசு கஷ்டமா இருக்குதுன்னு கூட சொல்ல கூட தயங்குற தலைவன் தேவையே கிடையாது. வந்து இவங்க ஒரு ஜாம்பி கூட்டம் மாதிரி. இனிமேல் நான் என்ன சொல்றேன்னா, இதுக்கு அடுத்த முறையும் சனிக்கிழமை எந்த இடத்துல வந்து ஒரு மீட்டிங் போட்டாலுமே பெண்களோ கர்ப்பிணி பெண்களோ குழந்தைகளோ யாருமே தயவு செஞ்சு போகாதீங்க. இது ஒரு சைக்கோ பேட் மாதிரி.
സുഹൃത്തുക്കളെ? കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതൊരു സൈക്കോപാത്ത് മാതിരിയാണ്. കാരണം പെൺകുട്ടികളെ അല്ലെങ്കിൽ ചെറിയ കുട്ടികളെ സ്ത്രീകളൊക്കെ കൂട്ടിയിട്ട് ഇതിലേക്ക് പോകല്ലെന്നാണ്. അവർക്ക് ഓടിപ്പോകാൻ, രക്ഷപ്പെടുവാനും ആളുകളെ മുകളിൽ കൂടെ എവിടെയിലൊക്കെ കയറി പറഞ്ഞ് പോകാനൊക്കെ അവർക്ക് ഭയങ്കര റിസ്ക് ആയിരിക്കും. ഇനി ഒരു പക്ഷേ ഇദ്ദേഹത്തിന്റെ പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ആളുകൾ ഇനിയും തിക്കിപ്പാഞ്ഞ് വരുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവിടേക്ക് പോവുക, അദ്ദേഹത്തെ കാണുക, ഇത് മഹാ അബദ്ധമാണ്. ആ അബദ്ധം ഇനിയെങ്കിലും ആളുകൾ തിരിച്ചറിയണമെന്നുള്ളതിലേക്കാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ vijay ഇത് മുൻപേ പറഞ്ഞിരുന്നു എന്നുള്ളതാണ്, തനിക്ക് ഇത്ര സ്ഥലം പോരാ എന്നുള്ളത്. എന്നാൽ റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കരൂരിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? ഏതൊക്കെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെട്ടു? നമുക്കൊന്ന് വേഗം പരിശോധിച്ചു വന്നാൽ, പരിപാടി പകൽ സമയത്ത് നടത്തണം എന്നാണ് പോലീസ് മാർഗനിർദ്ദേശത്തിൽ പറഞ്ഞത്.
പക്ഷേ അത് രാത്രിയാണ് എത്തിയത്, രാത്രി 7 മണിക്ക് 8 മണിക്ക്.
തിരുച്ചിറപ്പള്ളിയിലെ പരിപാടിയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള സംഘാടന വീഴ്ച TVKയുടെ ഭാഗത്തുനിന്നുണ്ടായി. ആ സമയത്ത് പോലീസ് മുന്നോട്ട് വെച്ച 23 മാർഗനിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട പലതും കരൂരിൽ ലംഘിക്കപ്പെട്ടു. അതിലൊരു പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശം എന്ന് പറയുന്നത്, ഇതേപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അത് പകൽ സമയത്ത് തന്നെ സംഘടിപ്പിക്കണം. രാവിലെ 10 മണിക്കും 11 മണിക്കും ഇടയിൽ പരിപാടി സംഘടിപ്പിക്കണം എന്നുള്ളതാണ് TVK അപേക്ഷയായി കൊടുത്തിരുന്നത്. എന്നാൽ 11 മണി കഴിഞ്ഞ് 7 മണിക്കൂറോളം വൈകിയാണ് ഈ പരിപാടി കരൂരിൽ തുടങ്ങാനായത് തന്നെ. അതുവരെ മണിക്കൂറുകൾ കാത്തിരുന്ന ജനക്കൂട്ടമാണ് ഈ തിക്കിലും തിരക്കിലും പെട്ട്.
സ്വാഭാവികം മാത്രം അത്രയും മണിക്കൂറുകൾ കാത്തു നിൽക്കുക, അതിന് ക്ഷീണമുണ്ടാവും, ഭക്ഷണം കഴിക്കാതെ മറ്റും കാത്തു നിൽക്കുക. ആളുകൾ 10,000 വരേണ്ടടുത്ത് 50,000 ആളുകൾ വരിക, അഞ്ചരട്ടിയും ആറരട്ടിയും വരിക, സ്വാഭാവികമായിട്ടും. ബബായ്.